Friends, welcome back my YouTube channel AnjuSajesh വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, അപ്പം YouTube channel.
അപ്പം നമ്മളിന്ന് പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ കാണാത്തവർ കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ മീഷോയ്ക്കകത്ത് നിന്ന് വാങ്ങിച്ച പ്രോഡക്റ്റ് അതിൻ്റെ ഓപ്പണിംഗ് വീഡിയോ ആണ്. അതായത് നമ്മുടെ റീൽ സ്റ്റാൻഡായിട്ടും സെൽഫി സ്റ്റിക്കായിട്ടൊക്കെ യൂസ് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പം നമ്മൾ ഒരുപാട് റിവ്യൂസ് കണ്ടതിൻ്റെ പേരിലാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചത്. അപ്പോൾ ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇത് ഓപ്പൺ ചെയ്യും. കാരണം മീനു ഭയങ്കര ബഹളമായിരുന്നു ഇത് വേണമെന്ന് പറഞ്ഞിട്ട്. മീനു റീൽസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു സംഭവം മാത്രം ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ വാങ്ങിച്ചതാണ്. അപ്പം എന്തായാലും ഓപ്പൺ ചെയ്ത് നമുക്ക് നോക്കാം. നമ്മൾ ഓർഡർ ചെയ്ത സാധനം, ആ അതെ, ഓർഡർ ചെയ്ത സാധനമൊക്കെ തന്നെയാണോ വന്നത് നമുക്ക്.
ഇതെങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇത് ഫേക്ക് ഇത് ഫേക്ക് ആണോ റിയൽ ആണോ നോക്കാം.
ഓ
ആ ഓക്കെ, അപ്പം നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്.
ഓലൊക്കെ വെച്ച് നല്ല കിടിലായിട്ടൊക്കെ അടിപൊളിയായിട്ടാ പൊതിഞ്ഞ് വെച്ചേക്കുന്നത്. ഈ സാധനം എനിക്ക് വേണം കേട്ടോ. അവള് ആരും നേരത്തെ പറഞ്ഞു.
ഹാ, ഇതെപ്പോഴും ഇങ്ങനെ.
അപ്പൊ വേണ്ട, നമ്മൾ ഓർഡർ ചെയ്ത സാധനം തന്നെ ആണെന്ന് തോന്നുന്നു.
ഇത് ചെറിയൊരു സാധനമായിട്ടാണ് നമുക്ക് തോന്നുന്നു, ഫേക്ക് ആണെന്നൊക്കെ തോന്നുന്നുണ്ട്.
അപ്പൊ നമുക്ക് നോക്കാം.
നോക്കാവേ.
ഓ എന്നാ
ആ ഓക്കെ, അപ്പൊ വേണ്ട ചാർജർ, അപ്പൊ നമുക്ക് ഇൻസ്ട്രക്ഷൻ്റെ സ്ലിപ്പ്.
ഇതെന്തോ എന്തോ പേപ്പർ കേട്ടോ. ആ,
ആ വേണ്ട,
അത്
ഒരു ബുക്ക് പോലെ ഒരു സാധനം.
അപ്പൊ വേണ്ട സാധനം വേണ്ട.
ഓ സെറ്റ്
ഓക്കെ,
ഇതേണ്ട, ഇവിടെ ഫോൺ വെക്കാൻ പറ്റുവേ.
മോനെ.
ആ നിക്ക് നിക്ക് നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
നമ്മുടെ ഇത്
ആ ആ ഓക്കെ, അതിനകത്ത് വീഡിയോയിൽ പറഞ്ഞേക്കുന്ന സംഭവങ്ങളെല്ലാം അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ
പുറകിൽ ലൈറ്റ് ലൈറ്റ് കാണും.
വേണ്ട ലൈറ്റ് ഇതാണ്ടേ.
ലൈറ്റ് ഒന്ന് ഓൺ ആക്കിയാ മതി.
അത്
ലൈറ്റ് ഓൺ ലൈറ്റ് ഓൺ ആക്കി
അല്ല, ഇത് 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 ഇതെല്ലാം സെറ്റ് ചെയ്ത് നോക്കട്ടെ. എന്തായാലും ഇതിൻ്റെ എന്താ പറയുന്നത്, ഓൾമോസ്റ്റ് സൂപ്പറാണെന്ന് തോന്നുന്നു.
നോക്കി.
അപ്പം ഇനി ഇത് യൂസ് ചെയ്ത് നോക്കട്ടെ.
കണ്ടിട്ട്
അതെ, കണ്ടിട്ട് സൂപ്പറാന്ന് തോന്നുന്നു.
റിയൽ ആണെന്നും തോന്നുന്നുണ്ട്, ഫേക്ക് ആണെന്നും തോന്നുന്നു.
അപ്പോൾ ഇത് ഞങ്ങൾ യൂസ് ചെയ്ത് നോക്കട്ടെ. യൂസ് ചെയ്ത് നോക്കിയിട്ട് ഞങ്ങൾ റിവ്യൂസ് പറയാം വീഡിയോ വീഡിയോയ്ക്കകത്തൂടെ. അപ്പം നമ്മൾ കണ്ടത് ഇവിടെ ലൈറ്റൊക്കെ കത്തിച്ച് നോക്കി. ഇതാണ്ട് ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. അപ്പം നമുക്ക് വേണ്ട ഇവിടെ ഫോൺ സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. പിന്നെ അതിൻ്റെ ആ ഒരു റിമോട്ട് ആ സംഭവം വേണ്ട.
അത് സെൽഫി എടുക്കാൻ പറ്റും.
ആ അതെ, സെൽഫി എടുക്കാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വേണ്ട. അതുകൊണ്ട് സ്റ്റാൻഡ് സ്റ്റാൻഡ് ഓഫ് ചെയ്ത്
ഇത് വലുതാക്കി ഇത് വലുതാക്കി ഇങ്ങനെയൊക്കെ വെച്ച് നമുക്ക് സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാവേ. ദേ ഈ കമ്പി ഇങ്ങനെ അങ്ങ് വലിക്കണം, ഇതാകുമ്പോ വലുതാവും.
വയ്ക്കാം. അപ്പം അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്യുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും
ഇത് വലുതാക്കാൻ പറ്റുമോ? വലുതാക്കാൻ പറ്റുമോ?
ആ വലുതാക്കാൻ പറ്റും. ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
എങ്ങനെ? അല്ല, വലുതാക്കാൻ പറ്റുമോ? പൊക്കാൻ പറ്റുമോ? നമ്മളത് ഇങ്ങനെ വെക്കാൻ പറ്റും. പിന്നെ ഇത് കൂടാതെ വേറൊരു പരിപാടി, ചെറുതായിട്ടൊന്ന് ലൂസാക്കിയിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ.
ആദ്യം പൊ- പൊക്കാൻ ഒരല്പം പ്രയാസമായിരിക്കും. എന്താ ഇത്രയുള്ള സംഭവം. ഇനി ഈ സാധനം ഊരിയിട്ട് ഇത് ഊ- ഇവിടെ ഇരിക്കുന്ന സംഭവം ഇത് ആ
ഇതിൻ്റെ നീളം അത്രേ വരത്തുള്ളൂ. അത് ഫോണിൽ ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്തിട്ട് ആ ഒരു സ്വിച്ച് വഴി ആ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം.
ഇത് സെൽഫി സെൽഫി എടുക്കാം. പിന്നെ ആ, പിന്നെ ഇത് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് പാചകത്തിനുള്ള വീഡിയോസ് അങ്ങനെയൊക്കെയുള്ള ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നേ ഫോണൊക്കെ വെച്ചിട്ട്. അവിടെ
സംഭവം സൂപ്പറാണ്.
എല്ലാവരും മേടിക്കണം. ഏട്ടാ, എങ്ങനെയുണ്ടെന്ന് ലൈക്ക്
ഹലോ, എന്താ നമ്മള് ഏർ, എല്ലാം ഫിറ്റ് ചെയ്ത് അതും കൊണ്ടാണ്
അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. പ്രോഡക്റ്റ് സൂപ്പറാണ്. എല്ലാവരും പർച്ചേസ് ചെയ്യുക.
ഇത് റിയൽ ആയിട്ടുണ്ട്.
ലിങ്ക് ഇട്ടിട്ടുണ്ടായിരിക്കും താഴെ.
അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇത് ഞങ്ങൾ കൊറേ വട്ടം നോക്കി, ഇങ്ങനെ പറ്റുന്നില്ല.
ബൈ.
പക്ഷേ നമ്മുടെ ചേട്ടൻ ഇങ്ങനെ പിടിച്ചൊന്ന് വലിച്ചു.